തോട്ടക്കാട്ടുകര കോൺവെന്റ് ഏരിയ റെസിഡൻസ് അസോസിയേഷന്റെയും താലൂക്ക് ഏരിയ റെസിഡൻസ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. ഇതോടനുബന്ധിച്ച് തോട്ടക്കാട്ടുകര ഹോളി ഗോസ്റ്റ് കോൺവെന്റ് സ്കൂളിൽ ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു. ഡോക്ടർ സി എം ഹൈദരാലി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഓരോ വീട്ടുമുറ്റത്തും കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ഒന്നോ രണ്ടോ ചെടികൾ വെച്ചുപിടിപ്പിക്കുകയാണെങ്കിൽ, അത് ഫലവൃക്ഷ തൈകളായാലും ഏറ്റവും നല്ലത് വെച്ചുപിടിപ്പിക്കുകയാണെങ്കിൽ, അത് ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന കാര്യം സ- സത്യവസ്തമാണ്. ഇന്ന് നമ്മുടെ കാലാവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഓരോ കൊല്ലവും വ്യതിയാനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വരൾച്ച നമ്മൾ ബാധിച്ചുകൊണ്ടിരിക്കുന്നു. ആന മൃഗങ്ങളെല്ലാം കാട്ടുകളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. കാരണം വെള്ളമില്ല. വെള്ളം അന്വേഷിച്ച് അവർ കാട്ടുകളിൽ നിന്നും പുറത്തേക്ക് വരുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ വനങ്ങൾ വെട്ടി നശിപ്പിക്കുമ്പോൾ നമ്മൾ അത് രണ്ടാമതും അത് ഉണ്ടാക്കുക, നിർമ്മിക്കുക അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കുക എന്ന ധർമ്മം കൂടി നമ്മളിലുണ്ട്. ഒരു മറ്റു മരം നെട്ടുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ചെടികൾ വെച്ച് പിടിപ്പിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്.
ചടങ്ങിൽ P S Vijayakumar, Ravi Varma, R Yamuna, N Anilkumar, A R Sirosh Kumar, P B Ratheesh, V T Charlie, Isaac Vithayathil, Sandeep Vaidurya, P K Mohanan തുടങ്ങിയവർ സംസാരിച്ചു.
ഭൂമിയുടെ നമ്മുടെ നിലനിൽപ്പ് ഭൂമിയുടെ നിലനിൽപ്പിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രകൃതി സംരക്ഷണം ഇത്ര വലിയൊരു കാര്യമായിട്ട് എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ കാര അസോസിയേഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ഈ വിദ്യാലയം ഉൾപ്പെടുന്ന ഈ ഏരിയയിലുള്ള എല്ലാവരും ഉൾപ്പെടുന്ന, ഇവിടെ താമസിക്കുന്ന എല്ലാ അംഗങ്ങളും ഉൾപ്പെടുന്ന ഒരു അസോസിയേഷനാണ് ക- കാര അസോസിയേഷൻ. അവർ നമ്മളുടെ വിദ്യാലയം തിരഞ്ഞെടുത്തത് ഭൂരിഭാഗം പേരും ഈ വിദ്യാലയത്തിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ വളർന്നു വരുന്ന തലമുറയ്ക്ക് ഇതിനെക്കുറിച്ച് ബോധ്യം ഉണ്ടാകണമെന്ന ആഗ്രഹത്തോടുകൂടിയാണ് നമ്മുടെ വിദ്യാലയത്തിൽ ഈ ഒരു സംരംഭത്തിനായി ഇവർ മുതിർന്നത്. ആ, വൃക്ഷത്തൈകൾ നമുക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായ ഉം, മഴക്കാലത്ത് നിങ്ങൾക്ക് വേണ്ടി കുടയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കാര അസോസിയേഷൻ ഇങ്ങനെ ഒത്തിരി നല്ല കാര്യങ്ങൾ ഈ വിദ്യാലയത്തിനോട് ചെയ്തു വരുന്നുണ്ട് നമുക്ക്.
കോൺവെന്റ് ഏരിയ റെസിഡൻസ് അസോസിയേഷന്റെ വകയായി കുട്ടികൾക്ക് അസോസിയേഷൻ പ്രസിഡന്റ് മുഹമ്മദ് ബഷീർ കുടകളും വിതരണം ചെയ്തു.
ഞങ്ങൾ ചെന്ന് കാര്യം പറഞ്ഞ അപ്പം തന്നെ എത്ര ചെടി വേണം, എത്ര വേണം, അഞ്ഞൂറെണ്ണം വേണോ ആയിരം വേണോ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നൂറെണ്ണം നമുക്ക് തൽക്കാലം കിട്ടി. അതുപോലെ എല്ലാവർക്കും ഒറ്റ വാക്കിൽ ആശംസ അർപ്പിക്കുന്നു.
മനുഷ്യരെന്നത് ഈ ഭൂമിയിൽ ജീവിക്കുന്ന ജീവജാലങ്ങളിൽ ഏറ്റവും അവസാനം വന്ന ഒരു ജീവി മാത്രമാണ്. അത് പ്രകൃതിയെ ദ്രോഹിക്കുന്ന ഏക ജീവി അത് മനുഷ്യൻ മാത്രമാണ്. ബാക്കി എല്ലാവരും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ജീവജാലങ്ങളാണ്. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ ഈ പ്രകൃതിക്ക് ഉണ്ടായിട്ടുള്ള എല്ലാ ദോഷങ്ങളും ഏതാണ്ട് രണ്ട് ലക്ഷക്കാലത്തോളം മാത്രം വന്ന മനുഷ്യർ മാത്രം സൃഷ്ടിച്ചിട്ടുള്ള പ്രശ്നങ്ങളാണ് കൂടുതൽ. അപ്പോൾ അതിന് പ്രായശ്ചിത്തം ചെയ്യേണ്ട കടമയാണ് നമ്മളിപ്പോൾ നിർവഹിക്കുന്നത്. അത് കേവലം ചെടി നടലല്ല പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത്. അതിനകത്ത് ഒരു മാർഗം മാത്രമാണ് ചെടികളെ വളർത്തുക.
അതായത് ഈ ഭൂമിയിൽ നമ്മൾ മാത്രമല്ല, നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒത്തിരി ജീവജാലങ്ങളുണ്ട്. ഇവർക്കെല്ലാം ഇവിടെ സ്പേസ് ഉണ്ട്. എനിക്ക് മുമ്പ് പ്രസംഗിച്ച ശ്രീ ജമാലുദ്ദീൻ പറഞ്ഞ പോലെ മനുഷ്യൻ ഈ ഭൂമിയിലെ ജീവജാലങ്ങളിലെ ഏറ്റവും അവസാനത്തെ ഒരു ജീവി മാത്രമാണ്. അപ്പോ നമ്മൾ വന്നതിന് ശേഷമാണ് ബാക്കി ജീവജാലങ്ങളെയെല്ലാം ഒതുക്കി നമ്മുടേത് മാത്രമായിട്ട് ഭൂമിയെ നമ്മൾ മാറ്റി തീർക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഈ ഭൂമി നമ്മുടേത് മാത്രമല്ല, അനേക കോടി ജീവജാലങ്ങളുടെ ആണ് ഈ ഭൂമി. അവർക്ക് ജീവിക്കാനുള്ള സ്പേസ് നമ്മളിവിടെ അനുവദിക്കേണ്ടതുണ്ട്. അത് അനുവദിക്കാതിരിക്കുമ്പോഴാണ് ഭൂമി വഷളാകുന്നത്.
പരിസ്ഥിതി സ്നേഹികളായി മാറുക. നമ്മുടെ സമൂഹത്തിലെ ഇന്ന് ഭവിച്ചിട്ടുള്ള ഈ പരിസ്ഥിതി എന്ന പരിസ്ഥിതിയെ സ്നേഹിക്കാത്ത ഒരുപറ്റം ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുള്ളപ്പോൾ പ്രകൃതിയെ സ്നേഹിക്കുന്നവരായി, ആ പരിസ്ഥിതിയെ പരിപാലിക്കുന്നവരായി നിങ്ങൾ മാറണം.
ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും ഏഴ് രൂപയ്ക്ക് എഴുപത് കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില അൻപത്തി അയ്യായിരം രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല.
വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. S K Motors, Thamarachal, Kizhakkambalam. Phone ഒമ്പത് പൂജ്യം മൂന്ന് ഏഴ് മൂന്ന് എട്ട് ഏഴ് ഒമ്പത് എട്ട് മൂന്ന്, ഒൻപത് ഏഴ് ഏഴ് എട്ട് രണ്ട് എട്ട് രണ്ട് അഞ്ച് മൂന്ന് അഞ്ച്. S K Motors, Thamarachal, Kizhakkambalam.
Hello parents, welcome to Hello Kids Aluva. Here we are more than just a kindergarten. Our nurturing environment fosters creativity, curiosity and a love for learning. Our team of educators are fully dedicated to giving your child the best start on their educational path. Our facilities provide a safe and stimulating environment where your child can discover, explore, and grow. Join us at Hello Kids Aluva and watch your child thrive as we embark on this wonderful journey together. Enroll your child today.
Aluva Naturals, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായും ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കുന്നു. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ, opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.